ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള എല്ലാവർക്കും എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പൊറോട്ടേൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഒരു ആറ് പൊറോട്ടയാണ് ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഈ അരിപ്പയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള കാരണം അതൊന്ന് അരിച്ചിട്ട് ആദ്യം തന്നെ അരിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേറൊരു ഒരു വിഷയത്തിൻ്റെ ഇതുണ്ടാവില്ല. നന്നായിട്ട് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഉപ്പ് ചേർത്തു. ഉപ്പ് ചേർത്തിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ല തിളച്ച വെള്ളം എടുത്തിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. നമുക്ക് നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കും പോലെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് കുഴച്ച് ഉരുട്ടി ഒക്കെ റെഡിയാക്കി എടുക്കണം. ഉരുട്ടണ്ട, സോറി, നന്നായിട്ട് കുഴച്ച് പദം വരുത്തിയെടുക്കണം. അപ്പം ഞാൻ എനിക്കിത് കുഴയ്ക്കാനുള്ളൊരു ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാനത് കുറച്ചും കൂടെ വലിയൊരു പരന്ന വട്ടമുള്ള പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. വലിയൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടത് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുറച്ച് ഓയിൽ എന്തെങ്കിലും ആക്കിയതിന് ശേഷം കുഴയ്ക്കാം. ഇനി ഈ പൊടി കുഴച്ച് മാറ്റി ഈ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല വെളിച്ചെണ്ണയാണ്, ഫ്രഷ് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല. സൺഫ്ലവർ ഓയിലോ എന്ത് കുക്കിംഗ് ഓയിലായാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മളിത് നമ്മുടെ ഈ സേവനാഴി ഇടിയപ്പത്തിൻ്റെ അച്ച് എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിനകത്തേക്ക് ഈ മാവ് നിറച്ച് കൊടുത്തിട്ട് ഈ പാത്രത്തിൽ ഇങ്ങനൊരു ഒരു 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 മൂന്നാലെണ്ണമൊക്കെ ആയിട്ട് ഇങ്ങനെ വട്ടത്തിലിങ്ങനെ ചുറ്റിച്ചിട്ട് നമ്മൾ നൂൽപുട്ടൊക്കെ ഇങ്ങനെ പീച്ചെടുക്കൂലേ, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കൂലേ, അതിനേക്കാട്ടിലും ഒരു കുറച്ചും കൂടെ കനത്തിൽ, തീരെ ചെറുതായി പോവണ്ട. നമ്മൾ ഈ കുഴച്ച് വെച്ച മുഴുവൻ മാവും ഇതേപോലെ ആക്കിയെടുത്തതിന് ശേഷം ഒരു അരമുക്കാൽ മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂവിയിട്ട് വേണം മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പം ഞാൻ ആദ്യം എൻ്റെ കൗണ്ടർ ടോപ്പ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സോപ്പൊക്കെ ഇട്ട് കഴുകി തുടച്ചെടുത്തതിന് ശേഷമാണ് ഇവിടെ വെച്ചിട്ടത് പിന്നെ പരത്തിയെടുക്കുന്നത്. കാരണം നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ വെച്ച് പെരുമാറുന്നതല്ലേ, അതുകൊണ്ട് സോപ്പിട്ടൊന്ന് കഴുകിയിട്ടില്ലെങ്കിൽ നമുക്കൊരു, നമ്മൾ കഴിക്കണല്ലേ, അതുകൊണ്ട് നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ സെയിം ടൈം തന്നെ നമുക്ക് പൊറോട്ട ചുട്ടെടുക്കാനുള്ള കല്ല് അടുപ്പത്ത് വെച്ച് അടുപ്പത്ത് വെച്ച് തീ ഓണാക്കിയിട്ട് ചൂടാകാൻ വേണ്ടി വെക്കാം കേട്ടോ. ശേഷം നമ്മൾ നേരത്തെ തുടച്ച് വൃത്തിയാക്കിയ കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക. കുറച്ച് ഒഴിച്ചാൽ മതി, കാരണം ഇത് ഓൾറെഡി ഓയിലിൽ തന്നെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ ഒഴിച്ച ഓയിലൊന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കൈകൊണ്ട്. ശേഷം ഇത് നേരത്തെ ഞാൻ കാണിക്കാൻ ഇത്രയും ഇതൊക്കെ കാണിക്കാൻ വേണ്ടി വിട്ടുപോയതാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. കൈ കൊണ്ട് നമുക്ക് എത്രത്തോളം പരത്താൻ പറ്റും മാക്സിമം അതിൻ്റെ ഷേപ്പ് മാറാത്ത രീതിയിൽ. ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയ പൊറോട്ടേൻ്റെ ഷേപ്പിലൊക്കെ കുറേ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് കൈ കൊണ്ട് പരത്തി കല്ലിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ചൂടായ കല്ലിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഒരു റൗണ്ട് മറിച്ചിടുകയും ചെയ്തു കേട്ടോ. കണ്ടോ, നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. ഒറ്റയടിക്ക് ഒരുപാട് സമയം വേവിക്കാതെ ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് കഴിയുമ്പം തിരിച്ചു മറിച്ചു ഇട്ടിട്ട് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഇത് രണ്ടാമത്തതാണ് ഇട്ട്, ആദ്യത്തെ വെന്തിട്ട് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഞാൻ എല്ലാം കൂടെ ഒന്നിച്ച് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പൊറോട്ടയാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. കണ്ടോ, നല്ല സോഫ്റ്റാണ്, നമുക്ക് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഇതാകുമ്പോൾ നമുക്ക് വീശിയടിക്കുകയും ഒന്നും ചെയ്യണ്ട. അപ്പോൾ പൊറോട്ട മുഴുവൻ ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. എനിക്കൊരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷേ വീഡിയോ ലെങ്ത്ത് കൂടി പോകുമെന്ന് ഓർത്തിട്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതാക്കിയതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതേപോലെ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കുകയും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.